ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്, ഭയങ്കര തണുപ്പ്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഷർട്ടെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. ടൈമായി ടൈമായി, പണി തുടങ്ങാം. അങ്ങനെ ഒരു ബ്രൂ ആക്കാന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി നോക്കാം. മെയിനായിട്ട് ഇലമ്പേരിക്ക് എടുക്കാനുള്ള സാധനത്തിന്റെ പരിപാടി. സാധനം എടുത്തു തരാം. എന്റെ വർക്ക് അങ്ങ് ദൂരെ എടുത്തിട്ട് തരാം. ചപ്പാത്തിയാണ്, ചപ്പാത്തി ഉണ്ടാക്കാം. എന്റെ അടുക്കളയിൽ അതിനും മാത്രം സൗകര്യമൊന്നുമില്ല, കുറച്ച് സ്ഥലം. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വെക്കാം. അല്ലെങ്കിൽ ഞാൻ വർക്ക് ഏരിയയിലെ ആക്കാറുണ്ട്. പിന്നെ എനിക്ക് ചപ്പാത്തി കോല് പലക അത് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു കംഫർട്ടും തോന്നുന്നില്ല. കൗണ്ടർ ടോപ്പിൽ തന്നെ ആക്കുന്നതാണ് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നീറ്റായിട്ട് കഴുകി എടുത്താൽ മതിയല്ലോ. പിന്നെ ചപ്പാത്തി കോലിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പൈപ്പാണ്, ഈറ്ററിന്റെ. ഇത് ഭയങ്കര കംഫർട്ടാണ്. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി കോല് പരിപാടിയൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ഡയറക്റ്റായിട്ട് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അതാണ് എന്റെ അളവാണ്. ഇതിലൊരു 1.5 ഗ്ലാസ് എടുക്കുവാണെങ്കിൽ ഒരു 8 ചപ്പാത്തി അങ്ങനെ.
എൻ്റെ രണ്ട് കിച്ചൺ സിങ്കിൻ്റെ കൂടെയും ഇതുപോലത്തെ ട്രേ ഉണ്ട്. പക്ഷേ അതിൻ്റെ പേർപ്പസ് എന്താണെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ വെജിറ്റബിളൊക്കെ കഴുകിയിട്ട് അതിലേക്ക് വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. ഞാനിവിടെ ക്യാപ്സിക്കം, ക്യാബേജും ക്യാരറ്റും പിന്നെ മല്ലിയിലയും ഉള്ളിയും തക്കാളിയൊക്കെയാണ് വെജിറ്റബിളായിട്ട് എടുത്തിട്ടുള്ളത്. രാവിലെ തന്നെയാണല്ലോ, അപ്പോൾ ടൈമിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിയൊന്നും കളയാതെ നന്നായി വാഷ് ചെയ്ത് ബിരിയാണിക്കൊക്കെ ക്രഷ് ചെയ്യുന്നത് പോലെ മിക്സിയിലിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്തത്. പക്ഷേങ്കിൽ അത് റെസിപ്പിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അടുക്കളയിൽ ഇൻഡക്ഷൻ കുക്കറേ ഉള്ളൂ. ഞാൻ ഗ്യാസിൻ്റെ സ്റ്റൗവിലാണ് കുക്ക് ചെയ്യാറ്. അപ്പോൾ അത് വർക്ക് ഏരിയയിലാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് പോകാം. ഒരു ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഡാൽഡയും കുറച്ച് പാം ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഏകദേശം തുല്യ അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉള്ളി ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്ന് റെഡിയാകാൻ ഉപ്പ് ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ആ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തത് അതും ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമുളകൊക്കെ മാറി അത് ഫ്രൈ ആയി നല്ലൊരു സ്മെല്ലൊക്കെ വരുമ്പോൾ ആ വെജിറ്റബിൾ കട്ട് ചെയ്തത് മുഴുവൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് കൊണ്ടുപോകാനുള്ളതായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടില്ല. അധിക എരിവും അധിക മസാലയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അത് റെഡിയാകുമ്പോഴത്തേക്കും ഈ ചപ്പാത്തി നീളത്തിൽ ഇതുപോലെ കനം കുറഞ്ഞ നൂഡിൽസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഈ pasta, macaroni items, chicken macaroni അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മളപ്പോൾ. ഇതെല്ലാം വാങ്ങുന്നതിന് പകരം ആ ഒരു ഫ്ലേവറിൽ വീട്ടിലുള്ള സംഭവം ചപ്പാത്തിക്ക് വെച്ചിട്ടുണ്ടാക്കാലോ എന്ന രീതിക്കാണ് ഇതുണ്ടാക്കുന്നത്. വെജിറ്റബിളൊക്കെ സോട്ടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതലാകുന്നതുകൊണ്ട് ചില്ലി സോസൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വളരെ കുറച്ച് ചതച്ച മുളകും വളരെ കുറച്ച് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. കുരുമുളകൊക്കെ എല്ലാവരും വീട്ടിൽ നിന്ന് പൊടിക്കുന്നതല്ലേ എന്നല്ലേ, അത് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ കണ്ടു നോക്ക്. അത് ആ രീതിക്ക് പൊടിച്ചെടുത്താൽ നിങ്ങൾക്കും യൂസ്ഫുള്ളായിരിക്കും. പിന്നെ മല്ലിയില കട്ട് ചെയ്തത് ചേർത്തു. അതിനുശേഷം ചപ്പാത്തി കട്ട് ചെയ്തതും ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വാങ്ങി വെച്ചാൽ സംഭവം റെഡിയായി. എലം ബേബി സ്വയമേവ എണീച്ച് വന്നതാണെങ്കിൽ കരയില്ല. ഞാൻ പോയി വിളിച്ചതാണെങ്കിൽ പിന്നെ കരയും, പല്ല് തേക്കാനൊന്നും സമ്മതിക്കില്ല. പിന്നെ ഞാനിങ്ങനെ പല്ലൊക്കെ തേച്ച് അവിടെ ഇരുത്തിച്ചിട്ട് അവിൽ മിൽക്കാണ് ഇന്ന് അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അങ്കണവാടിയിൽ ലേറ്റായിട്ടല്ലേ പോകേണ്ടൂ, ഇതിപ്പോൾ രാവിലെ പോകണമല്ലോ. അപ്പോൾ അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ കുറേ ദിവസം പോയി. സ്നാക്സ് ടൈമിൽ കഴിക്കുന്നുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഒരു ശീലമായാൽ അത് മോശമല്ലേ.
എങ്ങനെയുണ്ട്?
ഒട്ടും നേരമില്ലാത്ത ടൈമിൽ ലേറ്റായിട്ടൊക്കെ എണീറ്റ് പോയാൽ പെട്ടെന്ന് ബ്രെഡും ജാമും കൊടുത്തു വിടാമല്ലോ. അപ്പോൾ ഞാനെപ്പോഴും ജാമ് കരുതി വെക്കുന്നതാണ് ഇവൾക്ക് സ്നാക്സ് ബോക്സിൽ എടുക്കേണ്ടതുകൊണ്ട്. പക്ഷേ എൻ്റെ ജാമ് കഴിയാറായി. ഇനി അടുത്ത ട്രിപ്പ് ജാമാക്കാനുള്ള ടൈമായി. ഇന്ന് ലഞ്ച് ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി നൂഡിൽസും പിന്നെ സ്നാക്സ് ടൈമിലേക്ക് ബ്രെഡും ജാമും പിന്നെ പഴുത്ത മാങ്ങ കട്ട് ചെയ്തതും കൊടുത്തയക്കുന്നുണ്ട്. അവൾക്ക് ബേക്കറി സാധനത്തിനോടല്ല ഫ്രൂട്ട്സ് കഴിക്കാനാണ് കുറച്ചും കൂടി താല്പര്യം. അതുകൊണ്ട് അവളെ റെഡിയാക്കുന്നതും പോകുന്നതും ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഒരു സൂചനയും തരാതെയാണ് മഴ പെയ്തത്, ഒറ്റ പെയ്യലായിരുന്നു. അപ്പോൾ അവൾക്ക് കോട്ടിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കോട്ടിടാതൊന്നും നിന്നിട്ടില്ല, നനഞ്ഞുകൊണ്ട് തന്നെ കൊണ്ടാക്കിയിട്ട് വന്നു. എനിക്ക് മഴ നനയലും തണുപ്പൊക്കെ വലിയ താല്പര്യമില്ല, പക്ഷേ എങ്കിലും നനയേണ്ടി വന്നു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് അവളെ കൊണ്ടാക്കാൻ പോയത്. ഇനി നേരെ അടുക്കളയിലേക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. എന്ത്? ഞാൻ കുക്കിങ്ങിൽ പ്രോ ആയിന്ന് എങ്ങനെയാണെന്നറിയണ്ടേ? ഞാനിത് കുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കും. പിന്നെ ഇത് കഴിക്കുമ്പോൾ നോക്കുമ്പോൾ അത് കറക്റ്റാണ് ഉപ്പ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കിയിട്ടേ ഇല്ലായിരുന്നു. ഇപ്പം മിക്കവാറും അങ്ങനെ നോക്കാറില്ല. ഉപ്പ് ആദ്യം ഇടുമ്പം അല്ലെങ്കിൽ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഇടുന്നത് കറക്റ്റായിരിക്കും, കൂടുതലും കുറവൊന്നും ആകാറില്ല. കുക്ക് ചെയ്യുന്നതൊക്കെ ഓക്കെ, പക്ഷെ ടാസ്ക് വരുന്നത് ക്ലീൻ ചെയ്യലാണ്. ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കേണ്ട, ഞാനിത് അടുക്കളേൻ്റെ കാര്യം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വർക്ക് ഏരിയേൻ്റെതെല്ലാം ക്ലീൻ ചെയ്ത് വന്നതിന് ശേഷമാണ് ഞാനിത് കുറച്ചല്ലേ ഉള്ളൂ, ഇത് ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചതായിരുന്നു. ഏലം ബേബിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത് അവിൽ മിൽക്കായിരുന്നു. ഞാനിത് പൂവമ്പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, ഷാർജ ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കഴിക്കുന്ന ആൾക്കാരുടെ വിശപ്പിനനുസരിച്ചിട്ട് പഴം എത്രയാണെന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി എടുക്കാം. പിന്നെ മോർണിംഗ് ഒക്കെ ആയതുകൊണ്ട് തിളപ്പിച്ചാറ്റിയ പാലെടുക്കാം. അല്ലെങ്കിൽ ഞാനിതിപ്പം ജസ്റ്റ് തണുത്തിട്ടുള്ള പാലാണ് എടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടപ്പാലും എടുക്കാവുന്നതാണ്. മധുരത്തിനാവശ്യമായിട്ട് ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഫ്ലേവറിന് ഇപ്പം ഏലക്കപ്പൊടി, അതിനിപ്പോൾ വാനില എസൻസ് ഒഴിക്കാം, ചോക്ലേറ്റ് പീസസ്, അങ്ങനത്തെ ചോക്ലേറ്റ് ക്രീം ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നെയ്യിലും വറുത്തെടുക്കാം, ബട്ടറിലും വറുത്തെടുക്കാം, ഇനി ഒന്നും ഇല്ലെങ്കിലും ഡ്രൈ ഫ്രൈയും ചെയ്തെടുക്കാം. അതായിരിക്കും മുതിർന്ന ആൾക്കാർ, കുട്ടികൾക്കൊക്കെ ബട്ടറിൽ ഒക്കെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിങ്ങനെ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്.
ഇതിങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും കൈ വെച്ചിട്ട്. അതാണ് അതിൻ്റെ ഒരു ഇത്. ഇത് സെറ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. ഇത് ശരിക്കും ഈ ബോൺവീറ്റ ഒക്കെ വെറുതെ കുട്ടികൾക്ക് ഹോർലിക്സ് എല്ലാം വലിയ ഹെൽത്തി ആണെന്ന് പറഞ്ഞിട്ട് വെറുതെ കലക്കി കൊടുക്കുന്നതിനെക്കാട്ടും നല്ലതാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നും കഴിക്കാത്ത പിള്ളേരാണെങ്കിൽ. എന്നിട്ട് ഈ ഫ്രൈ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് നെയ്യിൽ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ എനിക്ക് കുടിക്കാനാണ് ആക്കുന്നത്. സിമ്പിളായിട്ടാണ് ഇതാക്കുന്നത്, വലിയ ഇതൊന്നുമില്ല. പിന്നെ പിള്ളേർക്ക് അവിലെല്ലാം അധികം ഇട്ട് കൊടുത്താൽ അവരത് കഴിക്കൊന്നുമില്ല. പിന്നെ ഈ ഹോർലിക്സ് കുപ്പിലിട്ട ബോൺവീറ്റ ബൂസ്റ്റായാലും മതിയേ. ഇതിനിപ്പം ഭയങ്കര ഡ്യൂട്ടിയാണല്ലോ ബോൺവീറ്റയ്ക്ക്. എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു ബെറ്റർ ബൂസ്റ്റിനെക്കാട്ടും. ഫ്ലേവർ കുറച്ച് കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾക്ക് ഇഷ്ടപ്രകാരം ആക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഫ്രൈ ചെയ്ത് അവിലിട്ട് കൊടുക്കുന്നു. പിന്നെ ഇതിട്ട് കൊടുക്കുന്നു. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലെയർ ചെയ്യാം. അതുപോലെ ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ബൈറ്റിന് വേണമെങ്കിൽ ചേർക്കാം. പിന്നെയും കുറച്ച് അവിൽ, കുറച്ച് ബോൺവീറ്റ, ഇതൊക്കെ ഇഷ്ടത്തിന് ചെയ്യാമെന്നേ ഞാൻ വീഡിയോ ഇങ്ങനെ കാണിക്കാം. ഇനിയാണ് നമ്മുടെ ഐറ്റം. എന്ത്? The ice cream I made തീരാനായി. ഞാൻ ഉണ്ടാക്കിയ ഐസ്ക്രീം കേട്ടോ. ഇതിൻ്റെ റെസിപ്പി കുറേ ഐസ്ക്രീമിൻ്റെ വീഡിയോ ഉണ്ട്, വെച്ചു കൊടുക്കാം. സംഗതി റെഡി. ദോശയും പുട്ടൊന്നും കഴിക്കാതെ കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. കാണുന്നില്ലേ? കാണാൻ നല്ല ലുക്കല്ലേ? കുട്ടികൾക്ക് രാവിലെ തന്നെ കൊടുക്കുമ്പോൾ ഐസ്ക്രീം കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. പകരം മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ട് കൊടുത്താൽ മതി. അതൊന്ന് കരുതിയാൽ മതി. അല്ലെങ്കിൽ ഫ്രഷ് ക്രീം അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് തൂവി കൊടുത്താൽ മതി. നല്ല മഴ പെയ്യുന്നുണ്ട്. അന്നേരമാണ് ഞാൻ avilmilk കഴിക്കുന്നത്.
ഇതൊക്കെയായിരുന്നു തിരക്ക് പിടിച്ച ഇന്നത്തെ രാവിലത്തെ പണികൾ. നിങ്ങളുടെയും മോർണിംഗ് റുട്ടീൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകേണ്ട. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.